മലയോരത്ത് കാലവർഷക്കെടുതിയിൽ കനത്ത നാശം.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
മലയോരത്ത് കാലവർഷക്കെടുതിയിൽ കനത്ത നാശം. കോഴിച്ചാൽ കട്ടപ്പള്ളിയിൽ കമ്മന്തട്ട യശോദയുടെ വീടിന് മുകളിൽ കവുങ്ങ് വീണ് മേൽക്കൂര തകർന്നു. ഈ സമയത്ത് വീടിനകത്ത് ആൾക്കാർ ഉണ്ടായിരുന്നുവെങ്കിലും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. റവന്യൂ അധികൃതർ സ്ഥലം സന്ദർശിച്ചു. കാലവർഷത്തിനൊപ്പം ഉണ്ടാകുന്ന കാറ്റ് പലയിടത്തും അപ്രതീക്ഷിത നാശം വിതച്ചാണ് കടന്നുപോകുന്നത്. ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ ഉണ്ടാകുന്ന കാറ്റാണ് നാശം വിതയ്ക്കുന്നത്. പയ്യന്നൂർ അന്നൂരിലെ കുണ്ടുവളപ്പിൽ നാരായണിയുടെ കിണർ കനത്ത മഴയിൽ ഇടിഞ്ഞു താഴ്ന്നു. കേളോത്തെ തൈവളപ്പിൽ സുരേന്ദ്രന്റെയും ഓലക്കാരത്തി നാരായണിയുടെയും വീടിന് മുകളിൽ തെങ്ങ് വീണ് വീടുകൾക്ക് നാശം സംഭവിച്ചു. ശക്തമായ കാറ്റിൽ കേളോത്ത് റെയിൽവേ ഗേറ്റിന് സമീപത്തെ ശാദുലി ജുമാ മസ്ജിദ് മദ്രസ കെട്ടിടത്തിന്റെ ഷീറ്റ് പറന്നു വീഴുകയും കെട്ടിടത്തിന് മുകളിലേക്ക് തെങ്ങ് കടപുഴകി വീഴുകയും ചെയ്തു. എന്നാൽ ആർക്കും പരിക്കേറ്റില്ല. kannur, കാസർഗോഡ് ജില്ലകളിൽ വരും മണിക്കൂറിൽ ശക്തമായ മഴ പെയ്യുമെന്ന മുന്നറിയിപ്പ് നിലനിൽക്കെ ജാഗ്രത പാലിക്കണമെന്ന് റവന്യൂ അധികൃതർ മുന്നറിയിപ്പ് നൽകി.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോനാ ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.